നമസ്കാരം. ഈ മൂന്ന് ഉപ്പുമാങ്ങ കൊണ്ട് എന്ത് ചെയ്യാം? ആദ്യം അത് നെടുകെ പിളർന്ന് മാങ്ങാണ്ടി കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലിടാം. അതിലേക്ക് കാൽ കപ്പ് തേങ്ങ കൂടി ചേർക്കാം. രണ്ട് വറ്റൽമുളകും ഇരിക്കട്ടെ, മൂന്ന് പച്ചമുളകും ആകാം, ഒരു പിടി കറിവേപ്പിലയും ആകാം. അര ടീസ്പൂൺ ജീരകവും ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പവെള്ളവുമാകാം. ഒന്ന് കറക്കിയെടുത്ത് നോക്കി, അരഞ്ഞില്ല. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ആ നല്ലപോലെ അരഞ്ഞു. അല്പ വെള്ളം കൂടി ചേർത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സിയിൽ പറ്റിയിരിക്കുന്നതെല്ലാം അരക്കപ്പ് വെള്ളം ചേർത്ത് കഴുകി ചേർക്കാം. വെള്ളം മാത്രം മോളിൽ നിൽക്കുകയല്ലേ, ഒന്നിളക്കാം. ആ ഇളക്കി. ഇനി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് രണ്ട് വറ്റൽമുളക് വഴറ്റി ഒരു പിടി കറിവേപ്പില കൂടെ ചേർത്ത് വഴറ്റി. കറിവേപ്പില തിളങ്ങിത്തുടങ്ങിയപ്പോൾ അരച്ചത് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുന്നു. യോജിച്ചു. ഇനി തിളയ്ക്കുന്നത് വരെ അനക്കാതെ വയ്ക്കാം.
തിളച്ച് ഒരു പ്രാവശ്യം ഇളക്കിയ ശേഷം തീ അണച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കിട്ടിയ ഉപ്പുമാങ്ങ കൊണ്ട് നാല് പേർക്ക് വിളമ്പാവുന്ന ഉപ്പുമാങ്ങ ഒഴിച്ചു കൂട്ടാൻ തയ്യാറായി. ലളിതമായ ഈ റെസിപ്പി ഒന്ന് ശ്രമിച്ചു നോക്കൂ. വീഡിയോ കാണൂ, പങ്കുവയ്ക്കൂ, അഭിപ്രായം രേഖപ്പെടുത്തൂ, പ്രോത്സാഹിപ്പിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണയ്ക്കൂ. വീഡിയോ കണ്ടതിന് നന്ദി. ഇത്തരം നാടൻ വിഭവങ്ങളുമായി എത്തുന്നതുവരെ നമസ്കാരം.